ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 100 current affairs questions ആണ് കേട്ടോ. ഈ വരുന്ന എക്സാമിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ പുതിയ കരസേന മേധാവി ആരാണ്? മനോജ് സി പാണ്ഡെ. ഇന്ത്യയുടെ പുതിയ കരസേന മേധാവിയാണ് മനോജ് സി പാണ്ഡെ കേട്ടോ. ആരാണ്? മനോജ് സി പാണ്ഡെ. അപ്പം കര എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലോകത്ത് പണ്ട് മുതലേ ഉള്ളതാണ് അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് പാണ്ഡെ, മനോജ് സി പാണ്ഡെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത ചോദ്യം, ചൊവ്വയിൽ നാസ പരീക്ഷണാർത്ഥം പറത്തിയിട്ടുള്ള ഹെലികോപ്റ്റർ ഏതാണ്? ഇൻജെന്യൂയിറ്റി കേട്ടോ. ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ചൊവ്വയിൽ നാസ പരീക്ഷണാർത്ഥം പറത്തിയിട്ടുള്ള ഹെലികോപ്റ്റർ ഏതാണ്? ഇൻജെന്യൂയിറ്റി. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ആരാണ്? Answer S Jaishankar. Okay, അപ്പോൾ വിദേശത്തൊക്കെ പോയിട്ട് ജയിച്ചു വരുമോ എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം അല്ലേ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ആരാണ്? എസ് ജയശങ്കർ. ലോക ചിരി ദിനം ആചരിക്കുന്നത് മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചയാണ് കേട്ടോ, ലോക ചിരി ദിനം. ഓക്കെ, അപ്പോൾ ചിരിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. നമ്മുടെ മെയ്ക്ക് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണെന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല, അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുക, അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ, ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റോബോട്ടിനെ ഏർപ്പെടുത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഇൻഡോർ ആണ് കേട്ടോ. ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റോബോട്ടിനെ ഏർപ്പെടുത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ നഗരം ഇൻഡോർ. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ക്ലീനസ്റ്റ് സിറ്റി ഇൻ ഇന്ത്യ എന്നൊക്കെ അറിയുന്നത് ഇൻഡോർ ആണ്. നമ്മുടെ വീടിനകത്ത് ഇൻഡോർ അല്ലെ, വീടിനകത്തൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കണം എന്നൊക്കെ നമ്മൾ കോഡ് വെച്ച് കണക്ട് ചെയ്ത് പഠിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ ട്രാഫിക് കൺട്രോൾ ചെയ്താലല്ലേ ക്ലീനസ്റ്റ് സിറ്റി ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇൻഡോർ തന്നെ കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വൈദ്യുത കപ്പലുകൾ നിർമ്മിക്കുന്നത് കൊച്ചി കപ്പൽ നിർമ്മാണശാലയാണ് കേട്ടോ. ഹൈഡ്രജൻ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വൈദ്യുത കപ്പലുകൾ നിർമ്മിക്കുന്ന എവിടെയാണ്? കൊച്ചി കപ്പൽ നിർമ്മാണശാല. കേന്ദ്ര തുറമുഖ കപ്പൽ ജലാഗത വകുപ്പ് മന്ത്രി ആരാണ്? കേന്ദ്ര തുറമുഖ കപ്പൽ ജലഗതാഗത മന്ത്രി ആൻസർ സർബാനന്ദ സനോവൽ. ആരാണ്? സർബാനന്ദ സനോവൽ. അപ്പോൾ നമ്മൾ ഈ കപ്പലിലൊക്കെ അല്ലെങ്കിൽ കപ്പലിലൊക്കെ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഭയങ്കര ഒരു ആനന്ദമൊക്കെ ആയിരിക്കും അല്ലേ. ഈ കപ്പലൊക്കെ ഭയങ്കര ഒരു സംഭവമായിട്ടൊക്കെ തോന്നും, ഭയങ്കര ഒരു ആനന്ദമൊക്കെ വരും. കേരള പോലീസ് ആരംഭിച്ച റോഡ് സെൻസസ് പദ്ധതിയുടെ ഭാഗമായിട്ട് പപ്പു എന്ന സീബ്രയുടെ പ്രതിമകൾ സ്ഥാപിച്ചത് എവിടെയാ? തൃശ്ശൂരാണ് കേട്ടോ. കേരള പോലീസ് ആരംഭിച്ചിട്ടുള്ള റോഡ് സെൻസസ് പദ്ധതിയുടെ ഭാഗമായിട്ട് പപ്പു എന്ന സീബ്രയുടെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ളത് തൃശ്ശൂരാണ്. അടുത്തത് വനിതാ ഏഷ്യ കപ്പ് ഹോക്കി ജേതാക്കൾ ആരാണ്? ജപ്പാനാണ് വനിതാ ഏഷ്യ കപ്പ് ഹോക്കി ജേതാക്കൾ. അപ്പോൾ വനിതകൾക്കൊക്കെ ഉണ്ടല്ലോ ഈ ഹോക്കിയൊക്കെ കളിക്കുന്ന സമയത്ത് ഹോക്കി സ്റ്റിക്കൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു പാൻ പോലെയൊക്കെയല്ലേ അതിരിക്കുന്നത്, ആ പാൻ്റെ ഒരു പിടി പോലെയൊക്കെയല്ലേ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്, അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി ജേതാക്കൾ ആരാണ്? ജപ്പാനാണ് കേട്ടോ. അതാണ് ഞാൻ പാനുമായിട്ട് കണക്ട് ചെയ്തത്. അടുത്ത ചോദ്യം നോക്കാം. 2022 ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട നഗരം. 2022 ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഗ്വാദലജാര, മെക്സിക്കോയിലാണ് ഗ്വാദലജാര. അപ്പോൾ ഈ പുസ്തകമൊക്കെ നമ്മൾ ഒരുപാട് ഇരുന്ന് പഠിച്ചു കഴിയുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, കുളിക്കാനും, അതായത് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ പുകഞ്ഞിങ്ങനെ തലയിൽ വെള്ളം ഒഴിക്കാനൊക്കെ ഇങ്ങനെ തോന്നില്ലേ, അപ്പം അങ്ങനെ നമുക്ക് ജലധാരം നടത്തുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. ഗ്വാദലജാര. ഓക്കെ, ജലധാരം എന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത 2023-ലെയാണ് കേട്ടോ. 2023-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്ത നഗരം ചോദിക്കുകയാണെങ്കിൽ അക്രയാണ്. 2023 അക്ര. ഓക്കെ, അപ്പം ഈ പുസ്തകമൊക്കെ വായിക്കാൻ ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു ആക്രാന്തൊക്കെ ആയിരിക്കും അല്ലേ? പുസ്തകം കണ്ടു കഴിയുമ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആക്രാന്തൊക്കെ ആയിരിക്കും. അങ്ങനെ അക്ര ആലോചിക്കുക കേട്ടോ, അക്ര ഖാന. അപ്പോൾ മൂന്ന് എന്ന് പറയുമ്പോൾ ചെറുതല്ലേ, 3 ലെറ്റേഴ്സ് പറയുന്ന പോലെ തന്നെ അക്ര, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒരു ചെറുതാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കാം. പോക്സോ കേസിൽ രാജ്യത്ത് ആദ്യമായിട്ട് വധശിക്ഷ വിധിച്ചത് രാജസ്ഥാനിലാണ്. പോക്സോ കേസിൽ രാജ്യത്ത് ആദ്യമായിട്ട് വധശിക്ഷ വിധിച്ചത് എവിടെയാണ്? രാജസ്ഥാൻ. ഓക്കെ, ആരുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ? ടിക്കാറാം മീണ. ഇമ്പോർട്ടൻ്റ് ആണ്. ആരുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ? തോൽക്കില്ല അല്ലെ, എത്രയൊക്കെ വീണാലും നമ്മൾ തോക്കില്ല. അപ്പോൾ വീണാൽ മീണ വീണ എന്നൊക്കെ വേണമെങ്കിൽ ആലോചിക്കാം കേട്ടോ. ടിക്കാറാം മീണ. 2022 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അല്ലെ, വേൾഡ്സ് പ്രസ് ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2022 കേട്ടോ. 150 ആണ്, 150. ഒന്നാം സ്ഥാനം നോർവേ ആണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് 2021 കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇന്ത്യയുടെ സ്ഥാനം വേൾഡ് പ്രസ് ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം 142. നമ്മൾ പറഞ്ഞാണ് വേൾഡ് പ്രസ് ഇൻഡെക്സ് ആണ്. അപ്പോൾ നമ്മൾ 4 ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് 2 ആക്കി എന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞാണ്. 2022 വന്നപ്പം 150 ആണ് കേട്ടോ. 150 ആണ് ഇന്ത്യയുടെ പൊസിഷൻ. ഒന്നാം സ്ഥാനം നോർവേ ആണ്. അപ്പോൾ മാധ്യമത്തിന് ഫ്രീഡം ഉണ്ടോ? ഇല്ല. കാരണം നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പത്രവും ഒക്കെ വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഫ്രീഡം ഉണ്ടാവില്ല, നോ വേ എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. നോർവേ ആണ് ഒന്നാം സ്ഥാനം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശ നിരക്കായിട്ടുള്ള റിപ്പോ റേറ്റ് 4% നിന്ന് എത്ര ശതമാനമാണ് ഉയർത്തിയത്? 0.4% ആണ് കേട്ടോ. 0.4% കൂട്ടി. അങ്ങനെ ഇപ്പോൾ മൊത്തം 4.4% ആണ് ഉള്ളത്. വനിതാ ശിശുവികസന വകുപ്പ് കേരളത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച സ്മാർട്ട് അങ്കനവാടി ഏതാ? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം പൂജപ്പുരയാണ് കേട്ടോ. വനിതാ ശിശുവികസന വകുപ്പ് കേരളത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച സ്മാർട്ട് അങ്കനവാടി തിരുവനന്തപുരം പൂജപ്പുര. നിർമ്മാണ തൊഴിലാളികൾക്ക് സൗജന്യ ബസ് യാത്ര ഏർപ്പെടുത്തിയത് നമ്മുടെ തലസ്ഥാനമാണ്, ഡൽഹിയാണ് കേട്ടോ. നിർമ്മാണ തൊഴിലാളികൾക്ക് സൗജന്യ ബസ് യാത്ര ഏർപ്പെടുത്തിയത് ഡൽഹിയിലാണ്. അടുത്തത് ജീവിതശൈലി രോഗനിർണയത്തിനും നിയന്ത്രണത്തിനും വേണ്ടിയിട്ട് കേരള ആരോഗ്യ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാ? ശൈലി ആപ്പാണ്. ജീവിതശൈലിയല്ലേ, അപ്പൊ ശൈലി ആപ്പ്. ലോക കൈ ശുചിത്വ ദിനം മെയ് 5 ആണ്. ഓക്കെ, എന്നാണ് മെയ് 5. നമ്മുടെ കയ്യിൽ 5 വിരലുണ്ട് അല്ലേ, അപ്പം 5 കിട്ടിയല്ലോ. പിന്നെ കൈ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമല്ലേ, നമ്മുടെ മെയ്യുടെ ഒരു ഭാഗമാണ്. അപ്പം മെയ് 5. ഇന്ത്യയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ആധാർ കാർഡ് ബ്ലൂ ആധാർ കാർഡാണ് കേട്ടോ. ഇന്ത്യയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ആധാർ കാർഡ് ഏതാണ്? Blue Aadhaar card. Okay, അടുത്ത നോക്കാം. 23ാമത്തെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. 23ാമത്തെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ രക്തദാനം നടത്തുന്ന കേരള പോലീസ് പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പൊൽ ബ്ലഡ് ആണ്. ഓക്കെ, നമ്മൾ പോലീസിൻ്റെ പൊൽ എന്ന് പറയും, അതുപോലെ തന്നെ രക്തദാനമല്ല, അപ്പോൾ ബ്ലഡ് കേട്ടോ, ബ്ലഡ്. അപ്പോൾ പൊൽ ബ്ലഡ് ആണ്. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസ് കേരള സവാരി പഠിച്ചു വെച്ചേക്കുക. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസാണ് കേരള സവാരി. ലോകത്തിലെ ഏറ്റവും വലിയ എലിവേറ്റർ സ്ഥാപിതമായത് മുംബൈയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എലിവേറ്റർ സ്ഥാപിതമായത് മുംബൈ. അപ്പോൾ എലിവേറ്ററൊക്കെ നമ്മൾ എന്തിനാ, നമ്മൾ എലിവേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്റ്റെപ്പിൽ കയറി പോണേക്കാളും മുമ്പേ എത്തും അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് മുമ്പേ ആലോചിക്കാമല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ എലിവേറ്റർ സ്ഥാപിതമായത് മുംബൈ. അടുത്ത പോയിന്റ്, മാലിന്യം നീക്കുന്നതിനായിട്ട് ഈ കാർട്ടുകൾ ആരംഭിച്ചിട്ടുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരമാണ് കേട്ടോ. മാലിന്യം നീക്കുന്നതിനായിട്ട് ഈ കാർട്ടുകൾ ആരംഭിച്ചിട്ടുള്ള കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. എവറസ്റ്റ് കൊടുമുടി 26 തവണ കീഴടക്കിയിട്ടുള്ള നേപ്പാൾ സ്വദേശി കമി റീത്ത ഷെർപ്പ. ആരാണ്? കമി റീത്ത ഷെർപ്പ. അപ്പോൾ 26 തവണ കീഴടക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പം ഇതുപോലെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര അഡ്വഞ്ചറസ് ഒക്കെയല്ലേ, അപ്പോൾ ചിലപ്പോൾ റീത്തൊക്കെ വെക്കേണ്ടി വരും എന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ റീത്തയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഓപ്ഷനിൽ ഇപ്പോൾ KR sherpa എന്നൊക്കെ ആയിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷെയർ എന്നുള്ള രീതിയിലെടുക്കാം അല്ലേ? നമ്മുടെ സിംഹത്തിനൊക്കെ ആലോചിക്കാം. കൊടുമുടി കയറിയിട്ടുള്ള 26 തവണ കൊടുമുടി കയറിയിട്ടുള്ള ഒരു സിംഹം എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എവറസ്റ്റ് കൊടുമുടി 26 തവണ കീഴടക്കിയുള്ള നേപ്പാൾ സ്വദേശി കമി റീത്ത ഷെർപ്പ. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജായിട്ടുള്ള വൈറ്റ് ഡ്രാഗൺ നിലവിൽ വന്നിട്ടുള്ള രാജ്യം വിയറ്റ്നാമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജായിട്ടുള്ള വൈറ്റ് ഡ്രാഗൺ നിലവിൽ വന്നിട്ടുള്ള രാജ്യം വിയറ്റ്നാം. അപ്പോൾ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് അല്ലേ? ഇത്രയും വലിയൊരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കണമെങ്കിൽ എല്ലാം വിറ്റിട്ടുണ്ടാവും, കയ്യിലുള്ള എല്ലാ സാധനങ്ങളൊക്കെ വിറ്റിട്ടൊക്കെ ആയിരിക്കും പൈസയൊക്കെ ഉണ്ടാക്കിയത് എന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. വിയറ്റ്നാമാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. 2022 മെയ്യിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ കാനഡയാണ് കേട്ടോ. 2022 മെയ്യിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ്. അപ്പോൾ അതിനകത്തൊരു കണ്ണടയൊക്കെ ഉണ്ടായിരുന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ കാനഡ. അടുത്ത് നോക്കാം, ലോകാരോഗ്യ സംഘടനയുടെ പുതിയ കണക്കുകൾ പ്രകാരം ലോകത്ത് കൊറോണ വൈറസ് മൂലം ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിട്ടുള്ള രാജ്യം ഇന്ത്യയാണ് കേട്ടോ, ഇന്ത്യ. നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞന്ന് എവിടെയാ? ഹരിയാന. നമ്മൾ പറഞ്ഞു അല്ലെ, നാല് നാല് എന്ന് പറയുമ്പോൾ നമ്മുടെ ആനയ്ക്ക് നാല് കാലാണുള്ളത്, അങ്ങനെ ഹരിയാന. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു വെച്ചേക്കുക ഭാഗ്യചിഹ്നം, ഇതിൻ്റെ ഭാഗ്യചിഹ്നം ധാക്കഡ് എന്ന് പേര് ഉള്ളൊരു കാളയാണ് കേട്ടോ, ധാക്കഡ്. ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ, ഭാഗ്യചിഹ്നം ധാക്കഡ്. അടുത്ത് നോക്കാം, 2022 മിസ് ഇന്ത്യ ന്യൂയോർക്ക് കിരീടം നേടിയ മലയാളി ആരാണ്? മീര തങ്കം മാത്യു ആണ് കേട്ടോ. 2022 മിസ് ഇന്ത്യ ന്യൂയോർക്ക് കിരീടം നേടിയിട്ടുള്ള മലയാളി മീര തങ്കം മാത്യു.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
അടുത്തിടെ ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിർത്തിവെച്ചിട്ടുള്ള രാജ്യം ഏതാ? ഇന്തോനേഷ്യ. അപ്പോൾ അടുത്തിടെ ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിർത്തിവെച്ചിട്ടുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. അപ്പോൾ ഏതാണ്ട് ഇന്ത്യ പോലത്തെ ഒരു പേര് തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നിർത്തിവെച്ചു എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിർത്തിവെച്ചിട്ടുള്ള രാജ്യം ഇന്തോനേഷ്യ.
NCC മേധാവി, NCC എന്ന് പറഞ്ഞാൽ നാഷണൽ കേഡറ്റ് കോപ്സ് ആണ് അല്ല? NCCയുടെ മേധാവി ഗുർബീർ പാൽ സിംഗ് ആണ്. അപ്പോൾ NCCയിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര എക്സസൈസും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പോൾ നമ്മൾ പാലൊക്കെ കുടിച്ചിട്ട് പോകണം എന്ന് ആലോചിക്കുക കേട്ടോ. ഗുർബീർ പാൽ സിംഗ്. ഓക്കെ. ഇനി മുംബൈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മലയാളി മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ ജീവിതം അവതരിപ്പിക്കുന്ന സിനിമ മേജറാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. അമ്മയ്ക്കും കുഞ്ഞിനും ഒരുമിച്ച് കിടക്കാൻ മാതൃദിനത്തോടനുബന്ധിച്ച് എവിടെയാണ് ട്രെയിനിൽ പ്രത്യേക ബർത്ത് ആരംഭിച്ചത്? എവിടെയാ? ലക്നൗ ആണ്. ഓക്കെ. അപ്പം അമ്മയ്ക്കും കുഞ്ഞിനും ഒരുമിച്ച് കിടക്കാനൊക്കെ പറ്റുമല്ലോ, അപ്പോൾ ഒരു ലക്കാണെന്നൊക്കെ ആലോചിക്കാമല്ലോ, ലക്നൗ കേട്ടോ. എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി ചിരഞ്ജീവി ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം ഏത് സംസ്ഥാനത്തെ പദ്ധതിയാണ്? ആൻസർ രാജസ്ഥാനാണ്. എവിടെയാണ്? രാജസ്ഥാൻ. അപ്പോൾ രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയും കൂടെ ഒന്ന് പറഞ്ഞോളൂ, ആരാണ്? അശോക് ഗെഹ്ലോട്ട്. ആരാണ്? അശോക് ഗെഹ്ലോട്ട്. നമ്മുടെ അശോക ചക്രവർത്തിയൊക്കെ ആലോചിക്കുക, രാജസ്ഥാനല്ല, അപ്പോൾ രാജാവാണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രാജസ്ഥാനിലെ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ ഏത് വാദ്യോപകരണത്തിലായിരുന്നു പ്രശസ്തൻ? സന്തൂർ ആണ് കേട്ടോ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ ഏത് വാദ്യോപകരണത്തിലായിരുന്നു പ്രശസ്തൻ? സന്തൂർ. അടുത്ത പോയിന്റ് നോക്കാം. പോക്കുവെയിലിലെ കുതിരകൾ ആരുടെ കൃതിയാണ്? സത്യൻ അന്തിക്കാടിന്റെ ആണ് കേട്ടോ. പോക്കുവെയിലിലെ കുതിരകൾ ആരുടെ കൃതിയാണ്? സത്യൻ അന്തിക്കാടിന്റെ. അപ്പോൾ ഈ അന്തി നേരത്ത് അല്ലെങ്കിൽ ഇങ്ങനെ സന്ധ്യാ നേരത്തൊക്കെ നമ്മൾ ആകാശത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മേഘങ്ങളൊക്കെ കുതിരകളുടെ പോലെയൊക്കെ നമുക്ക് തോന്നില്ലേ, കുതിരകളുടെയൊക്കെ ഷേപ്പ് പോലെ. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അന്തി നേരത്ത് കേട്ടോ, കുതിരകൾ. അപ്പോൾ പോക്കുവെയിലിലെ കുതിരകൾ ആരുടെ കൃതിയാണ്? സത്യൻ അന്തിക്കാട്. അതേപോലെ തന്നെ പോക്കുവെയിലിൽ മണ്ണിലെഴുതിയത് അത് ONV കുറുപ്പിന്റെ അനുഭവക്കുറിപ്പാണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. പോക്കുവെയിലിൽ മണ്ണിലെഴുതിയത് ONV കുറുപ്പിന്റെ അനുഭവക്കുറിപ്പ്. ഇനി ഇന്റർനാഷണൽ നേഴ്സസ് ദിനം മെയ് 12-നാണ് കേട്ടോ. ഇന്റർനാഷണൽ നേഴ്സസ് ദിനം മെയ് 12. അപ്പോൾ നേഴ്സുമാരൊക്കെ നമ്മുടെ മെയ്ക്ക് വേണ്ടിയിട്ടൊക്കെയല്ലേ, നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടൊക്കെയല്ലേ കൂടുതൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ മെയ് ആലോചിക്കാം. പിന്നെ 12 നമ്മൾ ഈ 12th സ്റ്റാൻഡേർഡിലൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ നേഴ്സാണോ ഡോക്ടറാണോ എന്നൊക്കെ തീരുമാനത്തിലെത്തുന്നത്. അവസാനം ഒരു തീരുമാനത്തിലൊക്കെ എത്തുന്നത് 12th ആകുമ്പോഴായിരിക്കും. അതിനുശേഷമല്ലേ നമ്മുടെ ഓരോ പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. മെയ് 12. 2022 ഫെബ്രുവരിയിൽ അന്തരിച്ചിട്ടുള്ള ഇതിഹാസ ഗായിക ലതാ മങ്കേഷ്കറുടെ പേരിൽ ഒരു ക്രോസിംഗ് വികസിപ്പിക്കുന്നത് എവിടെ? അയോധ്യയിലാണ് കേട്ടോ, അയോധ്യയിലാണ്. എത്ര രൂപയ്ക്ക് മുകളിലുള്ള ബാങ്ക് ഇടപാടിലാണ് അടുത്തിടെ പാൻ നിർബന്ധമാക്കിയത്? 20 ലക്ഷം രൂപ. 20 ലക്ഷം രൂപയ്ക്ക് മീതെ ഉള്ള ഇടപാടുകളിലാണ് പാൻ നിർബന്ധമാക്കിയത് കേട്ടോ. അപ്പോൾ പോക്കുവെയിലെ കുതിരകൾ സത്യൻ അന്തിക്കാട് ഓർത്തു വെച്ചേക്കുക. ഇന്റർനാഷണൽ നേഴ്സസ് ദിനം മെയ് 12. ലതാ മങ്കേഷ്കറുടെ പേരിൽ ഒരു ക്രോസിംഗ് വികസിപ്പിച്ചത് അയോധ്യയിലാണ്. പിന്നെ 20 ലക്ഷം. അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ആദ്യത്തെ സെൻട്രൽ ജയിൽ എവിടെയാണ്? തവനൂരാണ് കേട്ടോ, മലപ്പുറം ജില്ലയിലെ തവനൂരാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ നിർമ്മിച്ചുള്ള ആദ്യത്തെ സെൻട്രൽ ജയിലാണ്. അപ്പോൾ ഈ ജയിലിൽ പലതവണ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും തവനൂർ കേട്ടോ. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള ആരാണ്? നിതിൻ ഗുപ്ത. ടാക്സ് ബോർഡ് ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നിതിൻ ഗുപ്ത. അപ്പം നമ്മൾ പലപ്പോഴും ഈ ഹോട്ടലിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നൊക്കെ കഴിയുമ്പോണ്ടല്ലോ ഭയങ്കര ടാക്സ് കൊടുക്കേണ്ടി വരും എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പം നിതിൻ ഗുപ്ത കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള ആരാണ്? നിതിൻ ഗുപ്ത. 2023 G20 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീർ ആണ് കേട്ടോ. 2023 G20 ഉച്ചകോടിയുടെ വേദി ജമ്മു ആൻഡ് കാശ്മീർ.
നെക്സ്റ്റ്, കേരള സർക്കാർ പുതുതായിട്ട് തുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിസെപ്പ് നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുള്ളതാണ് മെഡിസെപ്പ്. ഈ മെഡിസെപ്പിൻ്റെ ഫുൾ ഫോം ഒന്ന് അറിഞ്ഞിരിക്കുക. Medical insurance for state employees and pensioners ആണ് കേട്ടോ. മെഡിക്കൽ ഇൻഷുറൻസ് ഫോർ സ്റ്റേറ്റ് ആണ്, അപ്പോൾ അതാണ് എസ് വന്നിട്ടുള്ളത്, സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ്. പിന്നെയുള്ളത് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള മെഡിസെപ്പ് നിലവിൽ വന്നത് എന്നാണെന്നും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. 2022 ജൂലൈ 1-നാണ് കേട്ടോ. 2022 ജൂലൈ 1. അതായത് നമുക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴല്ലേ ഈ പറഞ്ഞിട്ടുള്ള ഇൻഷുറൻസ് കിട്ടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ജൂലൈ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പിന്നെ മെഡിസെപ്പ് പദ്ധതിയുമായിട്ട് സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓറിയന്റൽ ഇൻഷുറൻസ് ആണ്. ഏതാണ്? Oriental insurance. Next നോക്കാം അടുത്ത പോയിന്റ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടറായിട്ട് ചുമതലയേറ്റ വ്യക്തി. സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടറായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ AG ഒലീനയാണ് കേട്ടോ. AG Oleena. അപ്പോൾ സാക്ഷരത, നമ്മൾ സാക്ഷരതയുടെ ഒക്കെ പുറകെ പോയി കഴിയുമ്പോൾ ഒരുപാട് നമ്മൾ അതിൻ്റെ പുറകെയൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ക്ഷീണിക്കും എന്ന് ആലോചിക്കാമല്ലോ, ലീനാവും, മെലിഞ്ഞു പോകും എന്നൊക്കെ കണക്ട് ചെയ്യാമല്ലോ, ലീൻ കേട്ടോ. അപ്പോൾ AG Oleena. സംസ്ഥാനത്തെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാനായിട്ട് ഗതാഗത വകുപ്പ് വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വിദ്യാവാഹിനി ആപ്പാണ് കേട്ടോ. സംസ്ഥാനത്തെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗതാഗത വകുപ്പ് വികസിപ്പിച്ചെടുത്തുള്ള മൊബൈൽ ആപ്പാണ് വിദ്യാവാഹിനി. ഒരു വാഹനമല്ല, വിദ്യാവാഹിനി ആപ്പ്. ഇരുചക്ര വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ തടയുന്നതിനുള്ള കർശന നടപടിയുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചുള്ള ദൗത്യം ഓപ്പറേഷൻ റേസ് ആണ്. കേരളത്തിലെ ആദ്യ പോക്സോ കോടതി നിലവിൽ വന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എറണാകുളമാണ് കേട്ടോ. നമ്മൾ പോക്സോനെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ പിന്നീട് ചെയ്യാം. കേരളത്തിലെ ആദ്യ പോക്സോ കോടതി നിലവിൽ വന്നിട്ടുള്ള എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എറണാകുളം. സംസ്ഥാനത്തെ ആദ്യ മാതൃകാ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പ്രവർത്തനം ആരംഭിച്ച എവിടെയാണ്? കടകംപള്ളിയാണ്, കടകംപള്ളി. അപ്പം സംസ്ഥാനത്തെ ആദ്യ മാതൃകാ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ്. നമ്മൾ ഈ എംപ്ലോയ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഒരു പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിരിക്കും പോകുന്നതെന്ന് ആലോചിക്കാം. കടകംപള്ളി കേട്ടോ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പ്രവർത്തനം ആരംഭിച്ചാണ് കടകംപള്ളി. ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്കും കൗമാരക്കാർക്കുമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ചികിത്സാ പദ്ധതിയാണ് മിഠായി. ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്കും കൗമാരക്കാർക്കുമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ചികിത്സാ പദ്ധതി ഏതാണ്? മിഠായിയാണ് കേട്ടോ. അടുത്ത നോക്കാം. പ്രധാനമന്ത്രി സൻസദ് ആദർശ് ഗ്രാമ യോജന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി ഏതാണ്? അവൾക്കായി. പഠിച്ചു വെച്ചേക്കുക. പ്രധാനമന്ത്രി സൻസദ് ആദർശ് ഗ്രാമ യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് അവൾക്കായി കേട്ടോ, അവൾക്കായി. 2021 അണ്ടർ 19 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയാണ്. 2021 അണ്ടർ 19 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യ. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പൽ INS Vikrant ആണ് കേട്ടോ. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പൽ ഏതാണ്? INS Vikrant. Okay.
ഋതു ഖണ്ഡരി ഏത് സംസ്ഥാനത്തിന്റെ ആദ്യ വനിതാ സ്പീക്കറായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ ഉത്തരാഖണ്ഡ്. ഋതു ഖണ്ഡരി, ഖണ്ഡ്, ഉത്തരാഖണ്ഡ്. ഓക്കെ, ഋതു ഖണ്ഡരി ഏത് സംസ്ഥാനത്തിന്റെ ആദ്യ വനിതാ സ്പീക്കറായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരാഖണ്ഡ്. അപ്പോൾ രണ്ടും ഖണ്ഡ് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് വനിതാ ഏകദിന ക്രിക്കറ്റിൽ 250 വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരം. ഓക്കെ, വനിതാ ഏകദിന ക്രിക്കറ്റിൽ 250 വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരം ചോദിക്കുകയാണെങ്കിൽ ജൂലൻ ഗോസ്വാമിയാണ്. ആരാണ്? ജൂലൻ ഗോസ്വാമി. അപ്പോൾ വനിതകൾ ഈ ചൂലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ ഈ വിക്കറ്റുകളൊക്കെ നേടി. നമ്മൾ പറയില്ലേ വിക്കറ്റുകളൊക്കെ ഇങ്ങനെ തൂത്തുവാരി എന്നൊക്കെ പറയില്ലേ, അത് ചൂല് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. വനിതാ ഏകദിന ക്രിക്കറ്റിൽ 250 വിക്കറ്റുകൾ നേടുന്ന ആദ്യ വനിതാ താരം ജൂലൻ ഗോസ്വാമി. നിലവിലെ കേരള സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ. നിലവിലെ കേരള സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ ആണ് അശോകൻ ചെരുവിൽ. അപ്പം കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കെ സച്ചിദാനന്ദൻ അല്ലേ. സാഹിത്യം ഒക്കെ വായിച്ചു കഴിയുമ്പോൾ പലർക്കും ഭയങ്കര ആനന്ദം വരും, കെ സച്ചിദാനന്ദൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ വൈസ് ചെയർമാൻ ആണ്. വൈസ് ചെയർമാൻ ആയപ്പം പുള്ളിക്ക് ഭയങ്കര ശോകമായി എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം അല്ലേ. അപ്പം അങ്ങനെ അശോകൻ ചെരുവിൽ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. 2022 ബാലാമണി അമ്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് MK സാനുവിനാണ്. MK സാനുവിനാണ് 2022 ബാലാമണി അമ്മ പുരസ്കാരം ലഭിച്ചത്. അപ്പം അമ്മയും മകനും MK മകൻ എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. മകൻ MK Sanu, MK Sanu. ഇന്ത്യയിലെ ആദ്യത്തെ ഫുഡ് മ്യൂസിയം സ്ഥാപിതമായിട്ടുള്ളത് തഞ്ചാവൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫുഡ് മ്യൂസിയം. അപ്പോൾ ഫുഡ് നമ്മൾ ഒരു തഞ്ചത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ കിട്ടും, എവിടെന്നെങ്കിലൊക്കെ ഫുഡൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. Food museum Thanjavur. 2021 Ramanujan പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇന്ത്യൻ വനിത നീന ഗുപ്ത. 2021 രാമാനുജൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇന്ത്യൻ വനിത ആരാണ്? നീന ഗുപ്ത. നമ്മുടെ അനുജന് മീനാണ് ഭയങ്കര ഇഷ്ടം എന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. മീന് എന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. നീന ഗുപ്ത. അടുത്ത പോയിന്റ് നോക്കാം. വേൾഡ് അത്ലറ്റിക്സിന്റെ 2021 മികച്ച വനിതാ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എലൈൻ തോംസൺ ആണ് കേട്ടോ. എലൈൻ തോംസൺ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അത്ലറ്റിക്സ് ആണ്. അത്ലറ്റിക്സിലൊക്കെ നന്നായിട്ട് ഓടണമെങ്കിൽ എല്ല് പോലെയൊക്കെ ഇരിക്കണം അല്ലേ. എലൈൻ തോംസൺ. ഓക്കെ. അടുത്തത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജിന്റെ ജീവിതകഥ പറയുന്ന സിനിമ സബാഷ് മിത്തു കേട്ടോ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജിന്റെ ജീവിതകഥ പറയുന്ന സിനിമ സബാഷ് മിത്തു. 2022 ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡ് കാറ്റഗറിയിൽ കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? മലപ്പുറം ജില്ലയും വയനാട് ജില്ലയും. 2022 ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡ് കാറ്റഗറിയിൽ കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ജില്ലകളാണ് കേട്ടോ മലപ്പുറവും വയനാടും. അപ്പോൾ ക്ഷയരോഗമാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ക്ഷയം വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാം. അതായത് നമ്മൾ ഈ മലയുടെ മുകളിലോട്ടൊക്കെ കയറി കഴിയുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കര ഒരുപാട് നമ്മളിങ്ങനെ മലയൊക്കെ കയറി കഴിയുമ്പോൾ നമുക്ക് ചുമയൊക്കെ വരില്ലേ. അപ്പം അങ്ങനെ നമുക്ക് ചുമയും ക്ഷയവുമായിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ചുമയ്ക്കുന്നത് വായ വെച്ചിട്ടാണല്ലോ. അപ്പോൾ വയനാട്, അപ്പോൾ മലപ്പുറവും വയനാടുമാണ് കേട്ടോ. 2022 ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡ് കാറ്റഗറിയിൽ കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? മലപ്പുറവും വയനാടും. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ പ്ലാന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? മൈസൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ പ്ലാന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? മൈസൂർ കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് കടൽപ്പായൽ പാർക്ക്, അതായത് സീവീഡ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കടൽപ്പായൽ പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാട്.
2022 നമ്മൾ നേരത്തെ പറഞ്ഞാണ് ആഗോള മാധ്യമ സ്വാതന്ത്ര്യ റാങ്കിങ്ങിൽ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് 2022 ഇന്ത്യയുടെ സ്ഥാനം 150 ആണ്. 2021 ആണെങ്കിൽ 142 ആണ്. ഫസ്റ്റ് പൊസിഷൻ നോർവേ അല്ലേ. ഇനി 8000 മീറ്ററിന് മുകളിലുള്ള 5 കൊടുമുടികൾ കീഴടക്കിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത പറയാമോ? ആൻസർ പ്രിയങ്ക മോഹിതയാണ് കേട്ടോ, പ്രിയങ്ക മോഹിതെ. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ഹൈസ്കൂളുകളിൽ ലിറ്റിൽ കൈറ്റ്സ് IT യൂണിറ്റുകൾ വഴി നടപ്പിലാക്കുന്ന അമ്മമാർക്കുള്ള സൈബർ സുരക്ഷാ പരിശീലനം എന്താ? അമ്മ അറിയാൻ. ഓക്കെ, അപ്പൊ അമ്മമാരെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ സൈബർ സുരക്ഷാ പരിശീലനം എന്താണ്? അമ്മ അറിയാൻ. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ബംഗ്ലാ അക്കാദമിയുടെ പ്രഥമ പുരസ്കാരം നേടിയിട്ടുള്ള കവിത ബിധാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്, കവിത ബിധാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മമതാ ബാനർജിയാണ് കേട്ടോ. മമതാ ബാനർജി പഠിച്ചു വെച്ചേക്കണേ, മമതാ ബാനർജി. അടുത്ത പോയിന്റ്, 2022 മെയ് 11 ഉത്തരവിലൂടെ സുപ്രീം കോടതി മരവിപ്പിച്ചിട്ടുള്ള രാജ്യദ്രോഹ നിയമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 124A ആണ് കേട്ടോ. ഏതാണ്? 124A. 2022 Thomas cup badminton കിരീടം നേടിയിട്ടുള്ളത് ഇന്ത്യ. തോമസ് കപ്പ്, തോമസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലത്തെ ഒരു പേരല്ല തോമസ് കപ്പ്.
തോമസൂട്ടി വിട്ടോളാ.
സ്വന്തമായിട്ട് വീടില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കായിട്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള ഭവന വായ്പ പദ്ധതി, ഭവന വായ്പാ പദ്ധതി ഏതാണ്? Merry home. Merry home ഭയങ്കര സന്തോഷമൊക്കെ ആവില്ലേ നമ്മൾ, മെറി ഹാപ്പിയാണ്, മെറി ഹോം കേട്ടോ. സ്വന്തമായിട്ട് വീടില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കായിട്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള ഭവന വായ്പ പദ്ധതിയാണ് മെറി ഹോം. സംസ്ഥാന GST വകുപ്പിന്റെ പുതിയ പരസ്യവാചകം പഠിച്ചു വെച്ചേക്കാം, നികുതി നമുക്കും നാടിനും. സംസ്ഥാന GST വകുപ്പിന്റെ പുതിയ പരസ്യവാചകം എന്താണ്? നികുതി നമുക്കും നാടിനും. ഓക്കെ, അടുത്ത പോയിന്റ്, വാണിജ്യ പദ്ധതിക്കായിട്ട് സ്വകാര്യമായിട്ട് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്രം 1 ആണ് കേട്ടോ. വാണിജ്യ പദ്ധതിക്കായിട്ട് സ്വകാര്യമായിട്ട് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് ഏതാണ്? വിക്രം 1. 2022 ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യൻ വനിത നിഖാത് സരിൻ ആണ് കേട്ടോ. നിഹാൽ സരിൻ അല്ല, നിഹാൽ സരിൻ ചെസ്സാണ്, തെറ്റിപ്പോവരുത്. അപ്പൊ 2022 ലോക വനിതാ ബോക്സിംഗ് ആണ് കേട്ടോ. ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യൻ താരമാണ് നിഖാത് സരിൻ. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആരംഭിച്ചിട്ടുള്ള OTT platform C space. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആരംഭിച്ചിട്ടുള്ള OTT platform, over the top platform ഏതാണ്? സി സ്പേസ് ആണ്. അപ്പോൾ അടുത്ത പോയിന്റ് നോക്കാം. 2022 ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്താണ്? പ്രൊട്ടക്ട് the environment അല്ലെ. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയമാണ് പ്രൊട്ടക്ട് the environment. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഡേയ്സിൻ്റെ ഒക്കെ കോഡ് വെച്ചിട്ടുള്ള ക്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അടുത്ത 2022 ഖത്തർ ഫിഫ ലോകകപ്പിന് ഉപയോഗിക്കുന്നതിനായിട്ട് അഡിഡാസ് പുറത്തിറക്കിയിട്ടുള്ള ഔദ്യോഗിക പന്ത് എന്താ? അൽ റിഹ്ല. പഠിച്ചു വെച്ചേക്ക, അൽ റിഹ്ല കേട്ടോ, അൽ റിഹ്ല. 2022 ഖത്തർ ഫിഫ ലോകകപ്പിന് ഉപയോഗിക്കുന്നതിനായിട്ട് അഡിഡാസ് പുറത്തിറക്കിയിട്ടുള്ള ഔദ്യോഗിക പന്താണ് അൽ റിഹ്ല.
2022 ഖത്തറിൽ വെച്ച് നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഔദ്യോഗിക ചിഹ്നം ലാ ഈബാണ് കേട്ടോ. ലാ ഈബ്, നമ്മൾ ഈദ് എന്നൊക്കെ പറയില്ല, അതുപോലെ ലാ ഈബ്. അതായത് പന്ത് തട്ടുന്ന ഒരു അറബി ബാലനാണ് ഇതിനകത്തുള്ളൊരു ഇതിൻ്റെ ചിഹ്നം, ഭാഗ്യചിഹ്നം കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൽ നിന്ന് മുക്തി നേടുക എന്ന ലക്ഷ്യത്തോടെ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള പരാതികൾ അറിയിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള മൊബൈൽ ആപ്പ് പ്രകൃതി അല്ലേ. പ്ലാസ്റ്റിക് എന്നൊക്കെ പറയണത് നമ്മുടെ പ്രകൃതിക്ക് അത്ര നല്ല സംഭവമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതി ആലോചിക്കട്ടോ. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൽ നിന്ന് മുക്തി നേടുക എന്ന ലക്ഷ്യത്തോടെ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള പരാതികൾ അറിയിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള മൊബൈൽ ആപ്പാണ് പ്രകൃതി. ലോകത്തിലെ ഏറ്റവും മികച്ച ട്രാവൽ മാഗസിനായിട്ടുള്ള കൊണ്ടേ നാസ് ട്രാവലർ തയ്യാറാക്കിയിട്ടുള്ള പട്ടികയിൽ 2022 സന്ദർശിക്കേണ്ട ലോകത്തിലെ 30 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പ്രദേശം ഇമ്പോർട്ടൻ്റ് ആണ്, അയ്മനമാണ് കേട്ടോ. അയ്മനം കോട്ടയം ജില്ലയിലെ അയ്മനമാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയും കിർഗിസ്ഥാനും ചേർന്ന് നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസം, അതിൻ്റെ പേരെന്താണ്? ഗഞ്ചാർ ആണ് കേട്ടോ. ഗഞ്ചാർ ഹിമാചൽ പ്രദേശിലാണ് വേദി. അപ്പോൾ ഇന്ത്യയും കിർഗിസ്ഥാനും, നമ്മളിങ്ങനെ കിറുങ്ങിയൊക്കെ അടിച്ചിരിക്കുന്നത് ഇങ്ങനെ കഞ്ചാവൊക്കെ വലിച്ചു കഴിയുമ്പോഴാണെന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഇന്ത്യയും കിർഗിസ്ഥാനും ചേർന്ന് നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് ഗഞ്ചാർ. അടുത്തത് അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഗീതാഞ്ജലി ശ്രീ എഴുതിയ രേത് സമാധി എന്ന ഹിന്ദി നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഒന്ന് ഓർത്ത് വയ്ക്കുക. ടോംബ് ഓഫ് സാൻഡ്. എന്താണ് ടോംബ് ഓഫ് സാൻഡ്? ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഡെയ്സി റോക്വെൽ ആണ് കേട്ടോ. ഡെയ്സി റോക്വെൽ. അപ്പൊ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഗീതാഞ്ജലി ശ്രീ എഴുതിയ രേത് സമാധി എന്ന ഹിന്ദി നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് Tomb of Sand. Economics and Statistics റിപ്പോർട്ടിൻ്റെ 2022 പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള, ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന ഭക്ഷ്യവിള കപ്പയാണ് കേട്ടോ, കപ്പ. ഇന്ത്യയുടെ പുതിയ കരസേന മേധാവിയായിട്ട് നിയമിതനാകുന്ന വ്യക്തി നമ്മൾ നേരത്തെ പറഞ്ഞാണ് കര, പണ്ട് മുതലേ ഉള്ളതാണ് അല്ലേ, മനോജ് സി പാണ്ഡെ. അടുത്ത പോയിന്റ് നോക്കാം. രാജ്യത്ത് ആദ്യമായിട്ട് മരാമത്ത് പണികൾ ഓൺലൈനായിട്ട് അറിയാനുള്ള സർക്കാർ സംവിധാനം, മരാമത്ത് പണികളാണ്. അപ്പോൾ തൊട്ടറിയാം PWD. Okay, രാജ്യത്ത് ആദ്യമായിട്ട് മരാമത്ത് പണികൾ ഓൺലൈനായിട്ട് അറിയാനുള്ള സർക്കാർ സംവിധാനം തൊട്ടറിയാം PWD. 14 രാജ്യങ്ങളിൽ പര്യടനത്തിനായിട്ട് 2022 ഏപ്രിൽ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട ഇന്ത്യൻ നാവികസേന പായ്ക്കപ്പൽ ഏതാ? INS Tarangini. Okay, അപ്പോൾ പായ്ക്കപ്പലാണ് അല്ലേ, കപ്പലാണ്. അപ്പോൾ എന്തായാലും തരംഗങ്ങളുണ്ടാവും. INS Tarangini. നീതി ആയോഗിന്റെ പ്രഥമ ഊർജ്ജ കാലാവസ്ഥ സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള സംസ്ഥാനം ഒന്ന് പറഞ്ഞു തന്നെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് നീതി ആയോഗിന്റെ പ്രഥമ ഊർജ്ജ കാലാവസ്ഥ സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള സംസ്ഥാനം. ഊർജ്ജം കൂടുന്ന എപ്പോഴായിരിക്കും? രാത്രിയായിരിക്കും അല്ലേ, ഗുജറാത്ത്, രാത്ത് ഗുജറാത്ത് കേട്ടോ. രണ്ടാം സ്ഥാനം കേരളമാണ്. അടുത്തത് tree city of the world 2021 പട്ടികയിൽ ലോകത്തിലെ മരങ്ങളുടെ നഗരം ആയിട്ട് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യൻ നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മുംബൈയും ഹൈദരാബാദും. അപ്പോൾ ട്രീ ആണ്, ട്രീ എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റ് ആയിരിക്കും. അപ്പോൾ ഹൈ നമുക്ക് ആലോചിക്കാം ഹൈദരാബാദ് അല്ലേ, അതുപോലെ തന്നെ മുംബൈ, മുംബൈയും ഹൈദരാബാദും. പൂർണ്ണമായും വനിതകളുടെ ഉടമസ്ഥയിലുള്ള രാജ്യത്തെ ആദ്യ ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് ഹൈദരാബാദാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. പൂർണ്ണമായും വനിതകളുടെ ഉടമസ്ഥയിലുള്ള രാജ്യത്തെ ആദ്യ ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ്? ഹൈദരാബാദാണ്, ഹൈദരാബാദാണ്.
നെക്സ്റ്റ് വൺ, അംഗനവാടി കുട്ടികളിൽ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിന് ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ബാലമിത്ര. ഓക്കെ, ബാലമിത്ര. അംഗനവാടി കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിന് ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ബാലമിത്ര. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് പാലിയാണ് കേട്ടോ. ജമ്മു ആൻഡ് കാശ്മീരിലെ പാലിയിലാണ് ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത്. ഇതാണ് പാലി. അപ്പോൾ കാർബൺ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ബ്ലാക്കിഷ്, ഒരു ഗ്രേ ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് നമുക്കൊന്ന് ആലോചിക്കാമല്ലോ. അപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ എന്നൊക്കെ പറയുമ്പോൾ ഫുൾ ഐസ് അല്ലേ, വെള്ള കളറല്ലേ, അതേപോലെ തന്നെ പാല് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആണെന്ന് ആലോചിക്കാം. അപ്പോൾ ഇത് പാലി. ഇന്ത്യയിലെ ആദ്യ carbon neutral panchayat Pali, Jammu Kashmir. Carbon neutral പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ തേയില കമ്പനി കണ്ണൻദേവൻ തേയില കമ്പനിയാണ്. കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ തേയില കമ്പനി ഏതാണ്? കണ്ണൻദേവൻ തേയില കമ്പനി. നീതി ആയോഗിന്റെ പുതിയ വൈസ് ചെയർമാൻ സുമൻ ബേരിയാണ് കേട്ടോ. നീതി ആയോഗിന്റെ പുതിയ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബേരി. അപ്പോൾ നീതിയൊക്കെ കൊടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു മനസ്സൊക്കെ ഉണ്ടാവും എന്ന് ആലോചിക്കാം. സുമൻ ബേരിയാണ് കേട്ടോ നീതി ആയോഗിന്റെ പുതിയ വൈസ് ചെയർമാൻ സുമൻ ബേരി. അടുത്ത പോയിന്റ്, മുൻ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ഓഫീസറായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥ എന്താണ്? തോൽക്കില്ല ഞാൻ. നമ്മൾ നേരത്തെ പറഞ്ഞു തോക്കില്ല ഞാൻ, എത്ര പ്രാവശ്യം വീണാലും അല്ലെ, മീണ എത്ര പ്രാവശ്യം വീണാലും നമ്മൾ തോക്കില്ല. 2022 കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ബിർമിംഗ്ഹാം ആണ്, ഇംഗ്ലണ്ട്. നമ്മളിതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. National consumer help line number 1915 ആണ്. ആ നമ്പർ ഒന്ന് പഠിച്ചു വെച്ചേക്കാം, 1915 നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അപ്പോൾ നമുക്കൊരു 15 വയസ്സൊക്കെയുള്ള സമയമുണ്ടല്ലോ, നമ്മുടെ SLCയുടെ ഒക്കെ സമയം. അപ്പോൾ നമ്മൾ മാക്സിമം സാധനങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് ചിലപ്പോൾ വീട്ടുകാരൊക്കെ വാങ്ങിച്ചു തരും അല്ലേ, കൺസ്യൂമറാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രായത്തിൽ നമ്മൾ കൺസ്യൂമറാണ്. അപ്പോൾ national consumer help line number 1915 ആണ് കേട്ടോ, 1915. അടുത്തത് സഹകരണ ബാങ്കിങ് മേഖലയിൽ പ്രവർത്തന മികവിന് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ള ബാങ്ക് കേരള ബാങ്കാണ്. സഹകരണ ബാങ്കിങ് മേഖലയിൽ പ്രവർത്തന മികവിന് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ള ബാങ്ക് കേരള ബാങ്ക്. വനിതാ ഡ്രൈവർമാർക്ക് വേണ്ടിയിട്ട് പിങ്ക് റിക്ഷ സർവീസ് ആരംഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്, ഗോവ. ഓക്കെ, വനിതാ ഡ്രൈവർമാർക്ക് വേണ്ടിയിട്ട് പിങ്ക് റിക്ഷ. അപ്പോൾ റിക്ഷയിലൊക്കെ നമ്മളിങ്ങനെ പോവുമല്ലോ, ഗോ എന്നൊക്കെ ആലോചിക്കാം, ഗോവയാണ് കേട്ടോ, ഗോവ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് 100 ക്വസ്റ്റ്യൻസോളം ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കറണ്ട് അഫയേഴ്സിൻ്റെ. പറ്റുന്ന രീതിയിലൊക്കെ വെച്ചിട്ട് ഞാൻ കോഡ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തീർന്നിട്ടില്ല കേട്ടോ, നിങ്ങൾക്കായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ? വേഗം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആരുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ? അപ്പോൾ എല്ലാവർക്കും bye, thank you for supporting.